കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone 9744151556, 8086216686.
വാഴക്കോട്-പ്ലാഴി സംസ്ഥാന പാതയിൽ വെള്ളക്കെട്ടിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. കിള്ളിമംഗലം മുതുവടി പള്ളിക്കു മുന്നിലെ റോഡിലെ വെള്ളക്കെട്ട് കൊണ്ട് ദുരിതമനുഭവിക്കുകയാണ് പ്രദേശവാസികളും യാത്രക്കാരും. 105 കോടി രൂപ ചിലവിട്ട് റീബിൽഡ് കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനരുദ്ധാരണം നടത്തിയ നടു റോഡിലാണ് വെള്ളക്കെട്ട് ഉള്ളത് എന്നും ശ്രദ്ധേയം. പല ഭാഗത്തും കാനകളില്ലാത്തതും ഉള്ള കാനകൾ അശാസ്ത്രീയമായി നിർമ്മിച്ചതുകൊണ്ടുമാണ് ചെറിയ മഴ പെയ്താൽ പോലും വെള്ളക്കെട്ട് ഉണ്ടാകുന്നത് എന്നും പരാതി. വിദ്യാർത്ഥികൾക്കും കാൽനടയാത്രക്കാർക്കും സമീപത്തെ വീടുകൾക്കും ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന ഈ പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
കുറേ നാളുകളായി നമ്മൾ കംപ്ലൈൻറ്റുകൾ പറയുന്നു. ഈ വെള്ളം കെട്ടി നിൽക്കുക, ഈ മദ്രസയുടെ മുന്നിൽ കംപ്ലീറ്റ് വെള്ളം കെട്ടി നിൽക്കുകയാണ്. കൊതുകുകൾ വളരുന്നുണ്ട്, അതിൻ്റെ പുറത്ത് കാനൊന്നും ക്ലിയർ ചെയ്തിട്ടില്ല. മാത്രമല്ല, ഈ വർക്ക് നടക്കുന്ന സമയത്ത് ആദ്യം കാന നിർബന്ധിച്ചിട്ടാണ് റോഡ് ടാറിങ് ചെയ്യേണ്ടത്. ഇത് ആദ്യം റോഡ് ടാർ ചെയ്തിട്ട് എന്തോ കാന കംപ്ലീറ്റ് അതിലെ വേസ്റ്റ് മുഴുവൻ എടുത്തിട്ട് കാന കവർ ചെയ്ത് വരുന്നു. അതുകൊണ്ട് വെള്ളം കംപ്ലീറ്റ് റോഡിലേക്കാണ് വരുന്നത്. അതേപോലെ ആ പള്ളിയുടെ പരിസരത്ത് നിന്ന് വരുന്ന മുകളിൽ നിന്ന് വരുന്ന വെള്ളം മുഴുവൻ റോഡിലേക്കാണ് വരുന്നത്. അതേപോലെ അപ്പുറത്ത് ആ ഭാഗത്ത് നിന്ന് വരുന്ന റോഡിലെ വെള്ളം ഇങ്ങോട്ട് റോഡിലേക്ക് കവർ ചെയ്തിട്ടാണ് വരുന്നത്. റോഡ് മുഴുവൻ വെള്ളം കെട്ടി നിന്ന് നടന്നു പോകാൻ പറ്റില്ല. ഈ മദ്രസ വിട്ടിട്ട് ചെറിയ കുട്ടികൾ ഇവിടെ പഠിക്കുന്ന അവിടുന്ന് മദ്രസ വിട്ടിട്ട് കുട്ടികൾക്ക് മദ്രസയിൽ നിന്ന് പുറത്തേക്ക് റോട്ടിൽ കൂടെ പോകാൻ പറ്റാത്ത അവസ്ഥയിൽ വലിയ വലിയ ടാർസ് വണ്ടികൾ ഹൈ സ്പീഡിൽ വന്നിട്ട് വെള്ളം മുഴുവൻ തെറിപ്പിക്കുക. ഇന്ന് രാവിലെ ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് 4:30-ക്ക് പള്ളിയിൽ പോയി വരുന്ന സമയത്ത് ഞങ്ങൾ വെള്ളത്തിൽ കുളിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. അത്രയും പോലെ അവസ്ഥ. ഒരു അധികാരികളും ഇത് ശ്രദ്ധിക്കുന്നില്ല. വളരെ മോശം. ഏത് ഭരണകർത്താക്കളെ ആരെയും പറയുന്നില്ല, ഒരു രാഷ്ട്രീയ പാർട്ടീനെയും പറയുന്നില്ല. ഏത് ഭരണകർത്താക്കളും നാട്ടുകാർക്ക് ജനങ്ങൾക്ക് എന്ത് ഗുണമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഒരു ഗുണവും ഇവിടെ കാണുന്നില്ല. ഇതിലെ പോണ എത്രയോ അധികാരികൾ ഇതിലെ പോകുന്നുണ്ട്. EKK ഗ്രൂപ്പിൻ്റെ വണ്ടികൾ പോകുന്നത് അവരോടും പല പ്രാവശ്യം കംപ്ലൈൻറ്റ് പറഞ്ഞു. അവരിതൊന്നും അവരിതിന് പരിഹാരം കണ്ടിട്ടില്ല. അപ്പോൾ അതിന് ഒരു പരിഹാരം എന്തെങ്കിലും ഭരണാധികാരിയിൽ നിന്ന് ഉണ്ടാവണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ and Bridco, JRJ complex, main road, Ottapalam.